ഉണ്ട്. അപ്പൊ അദ്ദേഹം അതിനൊരു സംസാരാലയം അല്ലേ, ആ സംസാര ആ സംസാരശാല എന്ന പേരിൽ തുടങ്ങണമെന്നും അത് വായനശാലകൾ പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും അത് വേണം എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം.
സംസാരശാല.
അമ്പലപ്പുഴ വിജയകുമാർ സാറ് നമുക്കൊരു മെസ്സേജ് ഇട്ടു, ഞാൻ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വരുമ്പോഴൊക്കെ ഇനി ഇതിൽ പങ്കെടുക്കാം. പിന്നെ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പറയാം. നമ്മൾ വെറുതെ ഇരുന്ന് ഇഷ്ടമുള്ളത് സംസാരിക്കും. അപ്പം എല്ലാവരും സംസാരിക്കും വേണം. ഒരു അഞ്ച് മിനിറ്റ് എല്ലാവർക്കും തരാം. അഞ്ച് മിനിറ്റിൽ പറയേണ്ടവർക്ക് അഞ്ച് മിനിറ്റ് തരാം, അല്ലാതെ കൂടുതൽ പറയാതിരിക്കണം എന്താ വെച്ചാൽ എല്ലാവർക്കും പറയണല്ലോ, അതിനുള്ളൊരു സൗകര്യം. അപ്പം അതാണ് നമ്മുടെ ഉദ്ദേശം. അതെന്തും അറിവുകൾ, അനുഭവങ്ങൾ, ഇഷ്ടമുള്ള ഒരു തമാശയാണെങ്കിൽ തമാശയൊക്കെ പറഞ്ഞ് ഒരു ഒന്നര ഒന്നൊന്നര മണിക്കൂർ പന്ത്രണ്ടരയ്ക്ക് അവസാനിക്കണം. മുമ്പ് പോയതുകൊണ്ട് കുഴപ്പമില്ല, പന്ത്രണ്ടരയ്ക്ക് അവസാനിക്കുന്ന തരത്തിൽ നമ്മൾ ഒരു സംവിധാനമാണ് ആസൂത്രണം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരും അവരവരുടേതായ അനുഭവങ്ങളും അറിവുകളും പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ കൂട്ടായ്മയുടെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സ്വാമിജി പറഞ്ഞ പോലെ ശ്രവണം, കീർത്തനം, ധ്യാനം, അങ്ങനെ മൂന്ന് കാര്യങ്ങൾ മനുഷ്യനുണ്ടാവണം എന്നാണ് പറഞ്ഞത്. ശ്രവണം എന്ന് പറഞ്ഞാൽ നല്ലത് കേൾക്കുക, അതപ്പോൾ ഇങ്ങനെ കൂട്ടായ്മകൾ, അതാണ് കൂട്ടായ്മകളുടെ പ്രസക്തി. പിന്നെ കീർത്തനം, എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, അത് കഴിഞ്ഞാൽ ധ്യാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ആദ്യം ഒരു കൂട്ടായ്മയാണ് ഉദ്ദേശിച്ചത്. അപ്പം അതിൽ നമ്മളിരുന്ന് സംസാരിക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ് ഉദ്ദേശം, പൈതൃകത്തിൻ്റെ ഉദ്ദേശം. അപ്പം അതിന് നമ്മൾ കൺവീനർമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് കൊടമന ശശിയേട്ടനാണ്, പിന്നെ ചന്ദ്രേട്ടനാണ്, ശ്രീധരേട്ടനാണ്. അപ്പം നിങ്ങൾ വേണമെങ്കിൽ ഫോൺ നമ്പർ അവരുടെ കയ്യിൽ കൊടുത്താൽ തലേദിവസം അവർ ഓർമ്മിപ്പിക്കും. ഇനി അതല്ല, ഇതിൽ മൈത് പൈതൃക പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് താമസിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയപ്പെടാനുള്ള ഒരു അവസരം കൂടിയായിട്ടത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വന്നിട്ട് അറിവുകൾ പങ്കുവെക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇപ്പോൾ പ്രഹ്ലാദേട്ടൻ പറയുന്ന അറിവ് അല്ലെങ്കിൽ പ്രഹ്ലാദേട്ടന് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത വലിയൊരു അറിവാവും. ചിലപ്പോൾ ചെയ്യുന്ന കാര്യം ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാവും പ്രഹ്ലാദേട്ടനെ കൊണ്ട് വളരെ നിസ്സാരമായിട്ട് ചെയ്യാം എന്ന്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വാട്സപ്പുകളൊക്കെ പലരും കയ്യിൽ ഫോണുണ്ടെങ്കിലും പല കാര്യങ്ങളും അറിയില്ല. അപ്പോഴാണ് ഇതിങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ നമ്മളത് പഠിച്ചു. ഇപ്പൊ എൻ്റെ അനുഭവം തന്നെ ഒന്ന് ആദ്യം പറയാം. ഈ വാട്സപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ ഫോൺ വാങ്ങിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മോനോട്, എനിക്ക് വാട്സപ്പും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട.
അത് ഏത് കൊല്ലത്തിലാണ്?
കുറേ കാലം മുമ്പേ തുടങ്ങിയ കാലം. അപ്പൊ അവൻ പറഞ്ഞു, അച്ഛാ അത് ഇല്ലാണ്ട് പറ്റില്ല, വാട്സപ്പൊന്നും ഇല്ലാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് വാട്സപ്പ് തുടങ്ങി. ഇപ്പൊ സത്യം പറഞ്ഞാൽ വാട്സപ്പിലൂടെ വാട്സപ്പിലൂടെ എന്ന് മാത്രമല്ല, ഞാൻ ചെയ്യുന്ന ഫേസ്ബുക്ക്.
വാട്സപ്പ് ഇല്ലാണ്ടൊന്നും പറ്റില്ല.